ഹലോ ഫ്രണ്ട്സ്, Macro Centre പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റെയിൽവേയിലെ പോസ്റ്റിനെ കുറിച്ചാണ്. ഇന്ത്യൻ റെയിൽവേയുടെ മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിലെ അധ്യാപക പോസ്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മൊത്തത്തിൽ ആയിരത്തി മുപ്പത്താറ് വേക്കൻസികൾ ഇന്ത്യൻ റെയിൽവേയിൽ ഉണ്ട് എങ്കിലും അതിൽ എഴുന്നൂറ്റി മുപ്പത്താറ് വേക്കൻസിയും അധ്യാപകർക്കുള്ള തസ്തികകളാണ്. അതിൻ്റെ വിജ്ഞാപന നമ്പർ പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഫെബ്രുവരി ആറാം തീയതി വരെ അതിലേക്ക് വേണ്ട അപ്ലിക്കേഷൻ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്ലിക്കേഷൻ അയക്കേണ്ട website W W W dot Thiruvananthapuram dot G O V dot I N എന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ അപ്ലിക്കേഷൻ അയക്കേണ്ടത്. അധ്യാപക തസ്തികയിലേക്ക് പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലിക്കേഷൻ നൽകുന്നവരുടെ തസ്തിക, യോഗ്യത, ശമ്പളം എന്നിവയെക്കുറിച്ച് താഴെ ഡിസ്ക്രിപ്ഷനിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.